China യുടെ ആണവ അന്തർവാഹിനി മുങ്ങിത്താന്നതായി റിപ്പോർട്ട്. നഷ്ടം മറച്ചുവെക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി രണ്ട് യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വുഹാൻ നഗരത്തിനടുത്തുള്ള ഒരു കപ്പൽശാലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ ഷൗ ക്ലാസ് കപ്പലുകളിൽ ആദ്യത്തേതാണ് ആക്രമണ അന്തർവാഹിനിയെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പി എൽ എ നാവികസേന തങ്ങളുടെ പുതിയ first in class nuclear power attack submarine Pierside മുങ്ങിപ്പോയെന്ന വസ്തുത മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതിൽ അതിശയിക്കാനില്ല എന്ന് മുതിർന്ന യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥനും പറഞ്ഞു. ചൈനീസ് കപ്പൽശാലകളുടെ സാറ്റലൈറ്റ് ഇമേജറി പതിവായി പഠിക്കുന്ന Centre for a New American സെക്യൂരിറ്റിയിലെ മുതിർന്ന സഹപ്രവർത്തകനായ ടോം ഷുഗാർട്ടാണ് കപ്പൽശാലയിലെ അസാധാരണ പ്രവർത്തനം ആദ്യം ശ്രദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള ഏറ്റവും പുതിയ China മിലിറ്ററി പവർ റിപ്പോർട്ട് അനുസരിച്ച് ആറ് ആണവശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, ആറ് ആണവശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികൾ, നാൽപ്പത്തിയെട്ട് ഡീസൽ ശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നു. അൻപത്തിമൂന്ന് ഫാസ്റ്റ് അറ്റാക്ക് അന്തർവാഹിനികളും പതിനാല് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളും നാല് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനികളും യു എസ് നാവികസേനയ്ക്കുണ്ട്. യു എസ് അന്തർവാഹിനി കപ്പൽ മുഴുവൻ ആണവശക്തിയുള്ളതാണ്. അന്തർവാഹിനിയിൽ ഇതിനകം ആണവ ഇന്ധനം കയറ്റിയിരുന്നോ അതോ കപ്പൽ മുങ്ങിയപ്പോൾ ഇന്ധനം നിറച്ചിരുന്നോ എന്ന് വ്യക്തമല്ലെന്ന് മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വോൾസ്ട്രീറ്റ് ജേണലാണ് അന്തർവാഹിനി മുങ്ങിയ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പുതിയ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കഴിവ് വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് China. China യുടെ അന്തർവാഹിനി നിർമ്മാണശേഷിയിലെ വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറുപത്തിയഞ്ചും രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ എൺപതുമായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കപ്പലുകളുടെ എണ്ണത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയാണ് China യ്ക്കുള്ളത്. നേവിക്ക് മുന്നൂറ്റി എഴുപത് പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടുന്നു. യു എസിന് ഇരുന്നൂറ്റി പത്തൊൻപത് യുദ്ധക്കപ്പലുകൾ മാത്രമാണുള്ളത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. China യെ തങ്ങളുടെ ദീർഘകാല പേസിംഗ് ചലഞ്ചായി യു എസ് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അതിനിടെ ഉക്രൈനെതിരായ യുദ്ധത്തിൽ പ്രയോഗിക്കുന്നതിന് ലോങ് റേഞ്ച് ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിനും നിർമ്മിക്കുന്നതിനുമായി റഷ്യ China യിൽ ആയുധ പരിപാടി ആരംഭിച്ചതായി യൂറോപ്യൻ രഹസ്യാന്വേഷണ ഏജൻസി ഉദ്ധരിച്ച റിപ്പോർട്ട്. റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആയുധ കമ്പനിയായ അൽമാസ് ആന്ററിയുടെ അനുബന്ധ സ്ഥാപനമാണ് China യിൽ ഗാർപിയോ ത്രീ എന്ന പുതിയ ഡ്രോൺ മോഡൽ വികസിപ്പിക്കുകയും ടെസ്റ്റ് ചെയ്യുകയും ചെയ്തത്. കുപ്പോൾ ഈ വർഷം ആദ്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് അതിന്റെ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അയച്ചതായും China യിലെ ഒരു ഫാക്ടറിയിൽ ജി ത്രീ ഉൾപ്പെടെയുള്ള ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് അറിയിച്ചതായും പറയുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അൻപത് കിലോഗ്രാം പേലോഡുമായി ജി ത്രീന് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് തങ്ങൾക്കറിയില്ലെന്നും ഡ്രോണുകളുടെയോ ആളില്ലാ വിമാനങ്ങളുടെയോ കയറ്റുമതിയിൽ China യ്ക്ക് കർശന നിയന്ത്രണങ്ങളുണ്ടെന്നും China യുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞതായി റോയിട്ടേഴ്സ് പറയുന്നു. ഡ്രോൺ പദ്ധതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ തങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ടെന്ന് വൈറ്റ് ഹൌസിലെ ദേശീയ സുരക്ഷാ കൌൺസിലും പറഞ്ഞു. പ്രസ്തുത ഇടപാടുകളെക്കുറിച്ച് ചൈനീസ് സർക്കാരിന് അറിവുണ്ടെന്ന് സൂചിപ്പിക്കുന്നതൊന്നും വൈറ്റ് ഹൌസിന്റെ ശ്രദ്ധയിൽ പതിഞ്ഞിട്ടില്ല. എന്നാൽ ഈ കമ്പനികൾ റഷ്യയ്ക്ക് അവരുടെ സൈന്യത്തിന്റെ ഉപയോഗത്തിനായി മാരകമായ സഹായം നൽകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ China യ്ക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും യു എസ് വക്താവ് കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടുകൾ വളരെ ആശങ്കാകുലമാണെന്നും സഖ്യകക്ഷികൾ കൂടിയാലോചിക്കുമെന്നും നാറ്റോ വക്താവ് പറഞ്ഞു. റഷ്യയുടെ യുദ്ധശ്രമങ്ങൾക്ക് നയതന്ത്രപരവും ഭൗതികവുമായ പിന്തുണ നൽകുന്നത് നിർത്തണമെന്നും ബ്രിട്ടന്റെ വിദേശകാര്യ ഓഫീസ് China യോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. News desk Keralakaumudi.